മുൻ S P Shri George Joseph നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ george joseph, വലിയ ആരോപണങ്ങൾ തന്നെയാണ് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ ഉയർന്നിരിക്കുന്നത്. ഭരണപക്ഷ എം എൽ എ തന്നെയായ പി വി അൻവറാണ് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റും എന്നുള്ള സൂചനകൾ മുഖ്യമന്ത്രി തന്നെ നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞിരിക്കുകയാണ്. ആ ഒരു അന്വേഷണം പോലും പ്രഹസനമാകുന്ന സാഹചര്യത്തിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ എടുത്തു പറയേണ്ട ഒരു വസ്തുത, ഈ അന്വേഷണം പ്രഹസനമാകുമ്പോൾ ഡി ജി പി തന്നെ അതിൽ വിയോജിച്ചുകൊണ്ട് അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ്. ഈ ഒരു സാഹചര്യം എങ്ങനെ വിലയിരുത്തുന്നു താങ്കൾ?
അതെ, പല ആരോപണങ്ങള് നിലവിൽ വന്നു. അദ്ദേഹം കവടിയാറിലെ വീട് വെക്കുന്നതിനെ പറ്റിയും സ്ഥലം വാങ്ങിച്ചതിനെ പറ്റിയും അതിനുള്ള വരുമാനമുണ്ടോ, അതൊരു ഡിസ്പ്രൊപ്പോർഷനേറ്റ് അസറ്റ് ആണ് എന്ന് തോന്നിയെങ്കിൽ അതിനെ സംബന്ധിക്കുന്ന ഒരു വിജിലൻസ് എൻക്വയറി നടത്തണം. അതിന് അതിനൊരു ഉത്തരവുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നത്. അത് വിജിലൻസിന്റെ ഒരു എഫ് I R എടുക്കേണ്ടി വരും. പക്ഷേ എന്നെപ്പറ്റി ഈ ആരോപണം അന്വേഷിക്കണമെന്ന് പറഞ്ഞ ഒരു ലെറ്റർ എം ആർ ajith kumar തന്നെ മുഖ്യമന്ത്രി കൊടുത്തിട്ടുമുണ്ട്.
അതെ,
അപ്പം ആ ഒരു സാഹചര്യം പുള്ളി തന്നെ വോളണ്ടറി ചെയ്ത് അങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ് ഈ ആരോപണം വന്നതുകൊണ്ട്. അതുകൊണ്ട് മാറ്റി നിർത്താനുള്ള സാധ്യത വളരെ കുറവാണ്. മറ്റൊന്ന്, എം ആർ ajith kumar നമുക്ക് വയനാട്ടിലെ ഉരുൾപൊട്ട സമയത്ത് അദ്ദേഹം മറ്റുള്ള ഓഫീസേഴ്സിനെ പോലെ ആയിരുന്നില്ല, നമ്മളത് കണ്ടു. അവിടെ തന്നെ അത് ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു. അപ്പം ചില കാര്യങ്ങളിൽ അദ്ദേഹം ചെയ്ത സേവനം കണക്കിലെടുക്കും തോന്നുന്നു മുഖ്യമന്ത്രി. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന ഒരു ആരോപണം വന്നുകൊണ്ട് പെട്ടെന്നങ്ങ് മാറ്റി നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേസമയത്ത് അൻവറിന്റെ ആരോപണത്തിന്റെ പേരിൽ സുജിത് സുജിത്ത് സുജിദാസിനെ എതിരായിട്ട് നടപടി വരുന്നുണ്ട്.
അതെ.
അത് കുറച്ചുകൂടെ താമസം തൽക്കാലം മാറ്റി നിർത്തിയെന്നേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല ശ്രീ george joseph, ഇവിടെ ഈ മുഖ്യമന്ത്രി തന്നെയാണ് എ ഡി ജി പി വേദിയിലിരുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു സൂചന നൽകിയതും താങ്കൾ പറഞ്ഞതുപോലെ തന്നെ എ ഡി ജി പി തന്നെ ഈ അന്വേഷണത്തെ സ്വാഗതം ചെയ്തതുമാണ്.
അതുകൊണ്ട് ആ ആരോപ
പിന്നെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഈ നിലപാട് മയപ്പെടുത്തി അല്ലെങ്കിൽ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞെന്ന ചോദ്യം പ്രസക്തമാവുകയില്ലേ? അതുകൊണ്ട് തന്നെയല്ലേ ഡി ജി പി അടക്കം ആ ഈ ഒരു വിഷയത്തിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി കഴിഞ്ഞത്?
ഡി ജി പി ഏത് സാഹചര്യത്തിലാണ് ഡി ജി പി ആയിട്ട് വന്നതെന്ന് നമുക്കറിയില്ല. അദ്ദേഹം റിട്ടയർ ചെയ്ത മനുഷ്യനാണ്, അദ്ദേഹത്തിന് എക്സ്റ്റൻഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അത്ര ശക്തമായിട്ടൊന്നും അദ്ദേഹത്തിന് നടപടി എടുക്കാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹത്തിന് എ ഡി ജി പിയുടെ പേരിൽ ഡിസ്പ്രഷറുണ്ട്. അതനുസരിച്ച് ഏതായാലും അന്വേഷണം എ ഡി ജി പിയുടെ മുകളിലുള്ള ഒരു ഡി ജി പി റാങ്കിലൊരാൾക്ക് അന്വേഷിക്കാനൊക്കുള്ളൂ. അതുകൊണ്ട് മറ്റേ അദ്ദേഹം തന്നെ അന്വേഷിക്കുകയാണെങ്കിൽ കണ്ടെത്തട്ട കാര്യങ്ങൾ, അതിനുശേഷം അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യുകയോ എടുക്കുന്ന അതുവരെ ഒന്നും ഉണ്ടാവുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല.
ഇവിടെ ഇവിടെ ഈ എം ആർ അജിത് കുമാറിനെതിരെയുള്ള ഈ ഒരു അന്വേഷണം എത്രത്തോളം സുതാര്യമാകുമെന്ന് താങ്കൾ കരുതുന്നു?
ആരോപണം പറഞ്ഞെന്ന് മാത്രം
കാരണം ഈ ക്രമസമാധാന ചുമതലയുള്ള ആരോ ഉദ്യോഗസ്ഥർ തന്നെ ഈ അന്വേഷണ സംഘത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നും തങ്ങളുടെ മേലധികാരികൾക്ക് അനുകൂലമല്ലാത്ത ഒരു റിപ്പോർട്ട് കൊടുക്കുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ ഒരു പ്രഹസനം എന്ന രീതിയിലേക്ക് ഈ അന്വേഷണം മാറാനുള്ള ഒരു സാധ്യതയില്ലേ മുന്നിലുള്ളത്?
അതെന്തായാലും ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി ശ്രദ്ധിക്കണം ആ കാര്യത്തിൽ. കാരണം അദ്ദേഹത്തിന്റെ കീഴിലുള്ളവർ തന്നെയാണ് ആ അന്വേഷണ ടീമിലുള്ളവർ. അവർ സബ്മിറ്റ് ചെയ്യേണ്ട റിപ്പോർട്ട് സബ്മിറ്റ് ഇദ്ദേഹത്തിൽ കൂടെ വരണം ഡി ജി പിക്ക് കൊടുക്കാൻ. അതൊരു പ്രശ്നമുണ്ട്. ആ അത് തന്നെയല്ല, രണ്ട് അവിടെയുള്ള രണ്ട് ഒരാളെ മിസ് ചെയ്തതിനെ പറ്റിയും അതുപോലെ തന്നെ മറ്റൊരാളെ കൊന്നു എന്ന് പറഞ്ഞ് രണ്ട് ആരോപണം വളരെ സ്ട്രോങ് ആയിട്ട് അൻവർ പറഞ്ഞു കഴിഞ്ഞു. അതിന്റെ വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? അതിന്റെ അന്വേഷണം ഒരാളെ മിസ് ചെയ്തിട്ട് ഏകദേശം ഒരു വർഷമായി അദ്ദേഹത്തിന്റെ വൈഫും അദ്ദേഹത്തിന്റെ സഹോദരി അതേപ്പറ്റി കമന്റ് പറയുന്നത് ഞാൻ കണ്ടു. അപ്പൊ അത് സ്വർണ്ണക്കടത്തുകാര് തട്ടിക്കൊണ്ടുപോയി കൊന്നുകളഞ്ഞതാണ് എന്നുള്ള രീതിയിലാണ് ഇത് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വേറൊരു മർഡർ കേസും പറയുന്നുണ്ട്, വെടിവെച്ച് കൊന്ന കേസും. അപ്പൊ ഇതിനൊക്കെ എന്താണ് ഇത്ര ശക്തമായ നടപടി എടുക്കാത്തത്? തീർച്ചയായിട്ടും അത് കണ്ടെത്തിയേ പറ്റുള്ളൂ. ആ രീതിയിലേക്ക് ഗവൺമെന്റ് നീക്കണം. അപ്പം ഇപ്പം ഇങ്ങനെ ഒരു ആരോപണം വന്നതുകൊണ്ട് മാറ്റി നിർത്താനായിട്ട് കഴിയില്ല എന്നുള്ളതായിരിക്കും മുഖ്യമന്ത്രിയുടെ
അല്ല, ഇവിടെ കേവലം ആരോപണം മാത്രമല്ലല്ലോ, ഭരണപക്ഷ എം എൽ എ തന്നെയാണ് ഇത്തരമൊരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ചില തെളിവുകളടക്കം ഹാജരാക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു മറ്റൊരു വസ്തുത, അദ്ദേഹം ഒരു കൊടും ക്രിമിനലാണ്, അതുകൊണ്ട് തന്നെ തൻ്റെ ജീവന് പോലും ഭീഷണിയുണ്ട് എന്ന തരത്തിലുള്ള ഒരു ഒരു പരാതി പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗത്തിനുമുണ്ടായി. അതുകൊണ്ട് കാര്യങ്ങളെ അത്ര ലാഘവത്തോടെ കാണാൻ സാധിക്കില്ലല്ലോ, അത്രമേൽ ഗൗരവത്തോടെ വേണം അന്വേഷണം തുടരാൻ, അല്ലേ?
തീർച്ചയായിട്ടും. കാരണം അദ്ദേഹത്തിന് ഭയമുണ്ട്. അത് നമുക്കറിയാം, ഇവിടുത്തെ ഓരോ ടി പിയുടെ ഒക്കെ മരണമൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അൻവറിന് അത് തീർച്ചയായിട്ടും ഭയമുണ്ട്. അത് ഭരണകക്ഷിക്ക് എതിരായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് ആ ഭരണകക്ഷിക്ക് ഭരണപക്ഷത്ത് തന്നെയുള്ള എം എൽ എ തൊടുത്തു വിട്ടത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ഭയമുണ്ട്. അദ്ദേഹത്തിന് ഒരു തോക്ക് വേണമെന്ന് പറഞ്ഞ് പോയി. പോലീസ് സംരക്ഷണമാണ് സാധാരണ കൊടുക്കുന്നത്, അതിനോട് പുള്ളി യോജിക്കുന്നില്ല. കാരണം പോലീസിനെ പറ്റിയാണല്ലോ പുള്ളി ആരോപണം പറഞ്ഞിരിക്കുന്നത്.
അതെ,
അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് അത് വളരെ റിസ്ക്കിയാണ്. കാരണം രണ്ടുപേരെ പുള്ളി പറയുന്ന രണ്ടുപേരുടെ മരണത്തിന് ഉത്തരവാദി ഇവരൊക്കെ കൂടിയാണ് എന്ന് കൂടി പറയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിൽ തന്നെയെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയുള്ള അനുഭവങ്ങൾ കേരളത്തിൽ ധാരാളം ഉണ്ടല്ലോ. നമുക്കത് അത് ചിന്തിക്കുമ്പോൾ പിന്നെ എന്ത് ഏത് സാഹചര്യത്തിലാണ് പുള്ളിക്കാരൻ ഭരണകക്ഷിയിൽപ്പെട്ട ആൾ ഇത് പറയുന്നതെന്ന് മനസ്സിലാകുന്നത്. എന്തായാലും ഒരു പ്രിലിമിനറി എൻക്വയറി വന്നെങ്കിൽ മാത്രമേ നമുക്ക് ആരോപണമൊക്കെ ആയിട്ടുള്ളൂ, എങ്കിൽ മാത്രമേ ഇവരെ ഒരു മാറ്റി നിർത്തുന്ന കാര്യത്തെപ്പറ്റി ഗവൺമെന്റ് ചിന്തിക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
യെസ്, വളരെയധികം നന്ദി ശ്രീ george joseph ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.